Clappana Shanmukhavilasam higher secondary സ്കൂളിലാണ് 3D എഡ്യൂക്കേഷൻ തീയേറ്റർ ഉദ്‌ഘാടനം ചെയ്തത്.
ദൈവമേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ, മായയും മായാവിയും മായാവിനോദനും.
വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്ന ആശയം ഉൾക്കൊണ്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഗാലക്സിയിൽ ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനാണ് K Madhusoodanan memorial educational theatre നിർമ്മിച്ചു നൽകിയത്.
പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ന്യൂനതകളാണ് ഇതിന് കാരണമെന്നതിൽ സംശയമില്ല. ഈ അവസ്ഥയ്ക്ക് കഴിയുമ്പോൾ മാത്രമേ കാര്യപ്രാപ്തിയും ലക്ഷ്യം ആദ്യമായി തുടക്കമിട്ടത്.
And the process of breathing. In humans,
K C Venugopal MP ഉദ്‌ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ ദിവസമാണ് ഇന്ന്. ഞാൻ ഇന്ന് രാവിലെ കാഷ്വലായിട്ട് ടെലിവിഷൻ ചാനലുകൾക്ക് മറിച്ച് നോക്കിയപ്പോൾ നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വാർത്താശില്പം ഞാൻ കണ്ടു. അവർ തന്നെ വാർത്താ അവതാരികരായിക്കൊണ്ട് ഈ തിയേറ്ററിന്റെ മഹിമയെക്കുറിച്ച് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അപ്പോൾ എനിക്ക് സത്യത്തിൽ സുരേഷിനെ വേണ്ട അങ്ങേയറ്റത്തെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്തു കൂടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം നൽകിയ ഈ സംഭാവനയെ ശരിക്കും അർഹതപ്പെട്ട സ്കൂളിന് തന്നെയാണ് അങ്ങ് നൽകിയിരിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ആ കുട്ടികളുടെ നെറേറ്റീവ് കണ്ടപ്പോഴാണ് ഈ തിയേറ്ററിനെ കുറിച്ച് കുട്ടികൾ തമ്മിലുള്ള നെറേറ്റീവ് കാണുമ്പോൾ മിടുക്കികളായിട്ടുള്ളവരാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്, മിടുക്കന്മാരാണ് പഠിക്കുന്നത് എന്ന് അവർക്ക് ഇത്തരം ഡിജിറ്റൽ യുഗത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേന്മയുടെ അവസരം ലഭിച്ചാൽ അവരുടെ പഠനത്തിന് അത് മികച്ച ഗുണപരമായ മാറ്റമുണ്ടാക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത്.
ഇതോടൊപ്പം ഇൻഡിവുഡ് ടാലന്റ് ക്ലബ്ബ്, ഫിലിം ക്ലബ്ബ് എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി. Aries Group of Companies founder chairman Doctor Sohan Roy മുഖ്യ അതിഥിയായിരുന്നു. PTA president N Namishad അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ MP മുഖ്യപ്രഭാഷണം നടത്തി. C R Mahesh MLA switch on കർമ്മം നിർവഹിച്ചു. ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനെ SNDP union Karunagappally secretary A Somarajan ആദരിച്ചു. ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനും ഇൻഡിവുഡ് ടാലന്റ് ക്ലബ്ബ് ഉദ്ഘാടനം SNDP union president സുശീലനും നിർവഹിച്ചു. 3D theatre പദ്ധതിയുടെ വിശദീകരണം സോണി ജോസ് നിർവഹിച്ചു. കർണിക ഫിലിം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമിനിമോളും എൻട്രൻസ് കോച്ചിംഗ് ഉദ്ഘാടനം SMC president Clappana Shibu നിർവഹിച്ചു.
Which enclose the lungs. The right lung is divided into three lobes, the right superior, right middle, and the right inferior lobe. Are released into the alveolus.
The carbon dioxide moves up and the lungs contract. Thus, the alveoli deflate.
S Jayachandran, Vasantha Ramesh, Deepthi Raveendran, Ambujakshi, S Saji, Ailal, V Shiny, Y Shajahan, S Sheeja, B Kesavadas, K Rajan, Anilkumar, K Ashokan, Bindu, Geetha V Panicker, Bindumol, S Sajikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.